അമൃത, വിഷമിക്കണ്ടെന്ന് ഞാൻ പറയില്ല. എന്തായാലും സത്യം തെളിയും. അതുവരെ ഇത്തരം സിറ്റുവേഷനെ ഫേസ് ചെയ്തേ പറ്റൂ. കേട്ടിട്ടില്ലേ, ചില കാലങ്ങളിൽ ചില ദുരന്തങ്ങൾ ഇടുത്തി പോലെ നമ്മുടെ തലയിൽ വന്ന് വീഴും. ഫേസ് ചെയ്യണം, വേറെ മാർഗമൊന്നുമില്ല.
ഒരുപാട് കണ്ണീരിലൂടെ കടന്നു വന്നതാ ഞാൻ. പക്ഷെ എന്റെ അനിയത്തിമാരെ സങ്കടങ്ങൾ അറിയിച്ചിട്ടില്ല ഞാൻ. അവർക്ക് നാണക്കേടായില്ലേ? പുറത്തിറങ്ങി നടക്കാൻ പറ്റൂ? പാവങ്ങള് എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യ പിടിച്ചോടി നടക്കുമായിരിക്കും.
പരിചയമൊന്നും നോക്കണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു വക്കീലിനെ പോയി ഒന്ന് കണ്ടാലോ?
അഭിയേട്ടൻ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തായിന്നറിയില്ല.
അയാളൊന്ന് സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് ചേച്ചിയുടെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിച്ചാലോ?
വേണ്ട, വിളിച്ചിട്ടെടുത്തില്ലല്ലോ. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോവാം. അവിടെ ചെന്ന് ചേച്ചി ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കിയൊക്കെ.
എനിക്ക് അനിയത്തിമാരെ ഒന്ന് വിളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
വിളിക്കാത്തെന്താ?
ബാഗ് പോലീസുകാരുടെ കയ്യില, ഫോൺ അതില്ല.
ദാ വിളിച്ചോ. ആ വിളിച്ചോ.
ആ വാതിൽ പൂട്ടിയേക്ക്, നമ്മൾ എപ്പോഴാ വരാന്നറിയില്ല.
ആരാ ചേച്ചി?
പരിചയമില്ലാത്ത നമ്പരാ. ഹലോ,
ആ മോളെ, ചേച്ചിയാ.
ചേച്ചിയാ?
ഫോൺ സ്പീക്കറിലിട്.
ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ? പോലീസ് സ്റ്റേഷനിലാണോ?
ആ അതെ, പേടിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരിക.
ചേച്ചി കാണണം ഞങ്ങക്ക്.
വേണ്ട, ഇങ്ങോട്ട് വരണ്ട, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞാലൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. ഇവിടെ ഞങ്ങൾക്ക് ഒരു സമാധാനവും ഇല്ല. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരും.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? അനുസരിച്ചില്ലെങ്കിൽ അടി മേടിക്കും. ആ ചേച്ചി ഒറ്റയ്ക്കല്ലിവിടെ.
അപ്പൊ ഇവിടെ വേറെ ആരാ ചേച്ചിയുടെ കൂടെ ഉള്ളത്?
ആ അത് സ്ഥിര ആഹാരത്തിന് കുറ്റം പറയുന്ന ആളില്ലേ?
അഭിയേട്ടനല്ലേ?
ആ അതെ, മക്കൾ പേടിക്കണ്ട, ചേച്ചി അങ്ങോട്ട് വന്നോളാം.
എപ്പോ വരും? ഇന്ന് വരില്ലേ?
അങ്ങനെ തീർത്തു പറയാൻ പറ്റില്ല, നിങ്ങൾ സമാധാനായിട്ടിരിക്ക, ചേച്ചി വന്നോളാം. ഫോൺ വെച്ചോ.
ഹലോ ഹലോ, കട്ടാക്കി.
അതെ, കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒന്ന് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കേണ്ടതല്ലേ നമ്മള്?
തീർച്ചയായിട്ടും ചെന്ന് സ്റ്റേഷനിലോട്ടങ്ങ് കേറിക്കൊട്. എന്നിട്ട് എന്റെ മോളെ ലോക്കപ്പിലിട്ട് പീഡിപ്പിക്കല്ലേ എന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്ക്. അവസാനം കൂട്ടുപ്രതിയായിട്ട് മോളുടെ കൂടെ അങ്ങോട്ട് പോവാം അഴിയെണ്ണാൻ.
അളയാ, ഇത് കയ്യോടെ പിടിച്ച മോഷണ കേസാ. അപേക്ഷിച്ച ചിലപ്പോൾ റിമാൻഡ് കാലാവധി കുറയ്ക്കാം. അതിനപ്പുറം കേസില്ലാതാക്കാനൊന്നും പറ്റില്ല. ഇനി റിമാൻഡ് ചെയ്യാതെ പോലീസ് കസ്റ്റഡിയിലെങ്ങാനും വിട്ടാ തീർന്നു. പിന്നെ എനിക്ക് പോലും വേണ്ടാതാകും ആ പഴഞ്ചാക്കിനെ.
എങ്കിലും സത്യാവസ്ഥ കോടതിക്ക് ബോധ്യപ്പെടാതിരിക്കോ?
എന്ത് സത്യാവസ്ഥ? കട്ടത് കട്ടത് തന്നെയാ. ഇനി അത് വെളുപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. നിങ്ങളുടെ മൂത്ത മോടെ കാര്യം തീർന്നു ചന്ദ്ര.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ മനസ്സിൽ നിന്ന് പണ്ടേ കളഞ്ഞതാ അവളെ.
അര നനഞ്ഞ കുളിര് പോയിന്ന് പറയില്ലേ കാർന്നോമാര്. ഇതും ഇനി ഏതാണ്ട് നനഞ്ഞ മട്ടിലാ. ഇനി അവൾ ആ സകലം കുളിച്ചങ്ങ് കേറിക്കോളും. മഹേന്ദ്ര, നീ ഇനി അവളെ പ്രതീക്ഷിക്കണ്ട.
പ്രതീക്ഷിച്ചു പോയി ചേച്ചി. എത്ര കാലം കഴിഞ്ഞിട്ടായാലും ഇനി മോഷണക്കേസിലെ പ്രതിയായാലും എനിക്കവളെ തന്നെ മതി. നെല്ലും പതിരും തിരിച്ചറിയാത്ത കാലം തൊട്ട് കണ്ണിലും മനസ്സിലും കൊണ്ടു നടന്നത് അമൃതയെ. പെട്ടെന്നൊന്നും പറിച്ചെറിയാൻ പറ്റില്ല. വരട്ടെ, കണ്ണീരും കയ്യുമായിട്ടവൾ വരും എൻ്റെ കാല് പിടിക്കാൻ. എല്ലാ വഴികളും അടഞ്ഞാ പിന്നെ എൻ്റെ വഴിയല്ലേ അവൾക്ക് നേരായ വഴി.